Hello, good morning, welcome back to Kaathus Psc Bullet. ഇന്ന് ഇത്രയും നേരത്തെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള പ്രധാന കാരണം നിങ്ങൾ തന്നെയാണ്. എപ്പോഴും പറയുന്നതാണ് ഷുവർ ഷോട്ടിൽ കറണ്ട് അഫയേഴ്സ് ചെയ്തു തരുമോ, കുറച്ചും കൂടി ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തി ചെയ്തു തരുമോ. ഇനി നിങ്ങളുടെ ഈ സമയം നിങ്ങൾ മാറ്റിവെക്കേണ്ടത് കറണ്ട് അഫയേഴ്സിൻ്റെ ടോപ്പിക്കുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. കുറേ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ ടോപ്പിക്കാണ് നിങ്ങൾ നോക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ട് നോക്കേണ്ട ടോപ്പിക്കുകൾ മാത്രമാണ് പറഞ്ഞു തരുന്നത്. ഈ ലാസ്റ്റ് 3 ദിവസത്തിൽ നിങ്ങൾ ഇത് മാത്രം നോക്കിയാൽ മതി, അല്ലാണ്ട് വേറെ ഒരു ചോദ്യങ്ങളും തപ്പി പോകാൻ നിൽക്കണ്ട. ഓക്കെ, നിങ്ങളുടെ സമയം വേസ്റ്റ് ആവുള്ളൂ. പിന്നെന്താണ്, നമുക്കതൊന്നും വരുന്നൊരു പ്രതീക്ഷയില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇതാണ്. പക്ഷേ ടോപ്പിക് വൈസ് നോക്കിപ്പോയാൽ രണ്ട് രണ്ട് ഗുണങ്ങൾ. ഇത് ചോദിക്കാത്ത പരീക്ഷ പേപ്പറുകളില്ല, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ നല്ല രീതിയിൽ തന്നെ കൂടാനും ചാൻസ് ഉണ്ട്. അത് വിചാരിച്ച് ഒരുപാട് നേരം അതിനു വേണ്ടി ഇങ്ങനെ കുത്തിയിരുന്ന് ഇങ്ങനെ അത്രയും പഠിക്കൊന്നും വേണ്ട, വെറുതെ ഒന്ന് വായിച്ച് പോകുക. ഓക്കെ, ഓൾറെഡി നിങ്ങൾ പഠിച്ചിട്ടുള്ള ഏരിയകളൊക്കെ ആയിരിക്കും, വായിച്ച് പോകുക. ഓക്കെ, അപ്പോൾ അതൊരിക്കലും ഒരു 3 ദിവസത്തേക്ക് നിങ്ങൾ മറക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഈ 31-ാം തീയതി എക്സാം എഴുതുന്ന കുട്ടികൾ. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം ടോപ്പിക്കിലേക്ക് കടക്കാം. ഒന്നാമത്തെ ടോപ്പിക്ക് വനിതാ സംവരണമാണ്. നമ്മുടെ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റേത് യൂട്യൂബ് ചാനൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ വനിതാ സംവരണം എന്നുള്ളൊരു ടോപ്പിക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കിട്ടും. ഇനി ടെലഗ്രാമിൽ PDF വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ PDF കിട്ടുന്ന ചാനലുകളുണ്ട്. വൊക്കപ്സ്പീഡിയ പോലെയുള്ള ചാനലുകളിലൊക്കെ ഇഷ്ടം പോലെ PDF, നല്ല അത്രയും ക്വാളിറ്റിയുള്ള PDFകളാണുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കുക കേട്ടോ. വനിതാ സംവരണം നമ്മൾ എടുത്തിട്ടുള്ളൊരു ക്ലാസ്സാണ്. 106-ാം ഭേദഗതി അല്ലേ, 106-ാം ഭേദഗതി പ്രകാരം വന്നിട്ടുള്ളൊരു എന്താണ് ബില്ലാണ് അല്ലേ, വനിതാ സംവരണ ബില്ല്. ഇനി അടുത്ത് പുത്തൻ പാർലമെൻറ്റ്, അതും നമ്മൾ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പുതിയ പാർലമെൻറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുള്ളതാണ്. അതും പ്രധാനമായിട്ടുള്ള വർഷങ്ങൾ, ബില്ല് പാസ്സാക്കിയത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക. ഓക്കെ, കിട്ടും, പേടിക്കേണ്ട. അടുത്ത നോബൽ പ്രൈസ്, ഇതും നമ്മൾ എടുത്തു പോയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഓക്കെ, നോബൽ പ്രൈസ് നമ്മൾ എടുത്തു പോയ ടോപ്പിക്കാണ്. അതുപോലെ തന്നെ എന്താണ് പത്മ പുരസ്കാരങ്ങൾ, ഇത് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പത്മ പുരസ്കാരങ്ങൾ. ഓക്കെ, അപ്പോൾ വനിതാ സംവരണം നല്ല രീതിയിൽ നോക്കുക, പുതിയ പാർലമെൻറ്റ്, നോബൽ പ്രൈസ്, പത്മ പുരസ്കാരങ്ങൾ ഒന്നും വിടാണ്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ വല്ലാണ്ട് നേരം അതിന് വേണ്ടിയിട്ടൊന്നും ഇരിക്കാൻ നിൽക്കണ്ട. ഓക്കെ, വെറുതെ വായിച്ചു വിട്ടാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, 100% ഷുവറാണ്. ഓൾറെഡി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളത് തന്നെയായിരിക്കും. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ടോപ്പിക് ആണെങ്കിലും ടെൻഷനൊന്നും അടിക്കണ്ട, നിങ്ങൾക്ക് എന്തായാലും ഈ 31-ാം തീയതിക്ക് അത് ഓർമ്മയുണ്ടാവും. ഓക്കെ, ഇനി അടുത്തത് ചാന്ദ്രയാൻ 3. പരീക്ഷകളിൽ എപ്പോഴും ആവർത്തിക്കുന്നതാണ് ചാന്ദ്രയാൻ 3. അപ്പോൾ അതിൻ്റെ എല്ലാതും ഇത്തിരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, നന്നായിട്ട് നോക്കുക. അത് എപ്പോഴും ചോദിക്കുന്നുണ്ട്, എന്ന് സോഫ്റ്റ് ലാൻഡിങ് നടത്തി, അതുപോലെ തന്നെ എന്താണ് എന്ന് ഇവിടെ നിന്ന് വിക്ഷേപിച്ചു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. അടുത്ത ആദിത്യ L1, നമുക്ക് റീസെൻ്റായിട്ട് നടന്ന എക്സാമുകൾക്കൊക്കെ ഇതായിട്ടുള്ളതാണ്. ആദിത്യ L1 important ആണ്, സൂര്യൻ്റെയാണ് അല്ലേ. അപ്പോൾ അതൊക്കെ കണക്ട് ചെയ്ത് പഠിക്കുക. പിന്നെ എക്സ്പോസാറ്റ് അധികം ചോദിച്ച് കണ്ടിട്ടില്ല, പക്ഷേ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസൊക്കെ അധികം വലിയൊരു ഇതൊന്നുമല്ല എക്സ്പോസാറ്റ്, ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ മതിയായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഗഗൻയാൻ്റെ അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, പ്രശാന്ത് ബാലകൃഷ്ണനൊക്കെ ഒന്ന് ഓർക്കാൻ നോക്കുക. ഓക്കെ, ഇനി അടുത്തത് ഓപ്പറേഷനുകളാണ്. നമുക്കറിയാം ഓരോ യുദ്ധങ്ങൾ നടക്കുമ്പോൾ അപ്പോൾ നമ്മുടെ ഇന്ത്യക്കാരെ ഇങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവരാനും അങ്ങനെ ഒരുപാട് operation Kaveri, operation Sudan, operation Stepney, operation D hunt, operation P hunt എന്നൊക്കെ പറഞ്ഞ് ധാരാളം ഓപ്പറേഷൻസുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ നോക്കിപ്പോക്കോളൂ, 100% ഷുവറാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ പ്രധാനമായിട്ടും ഡയറക്റ്റായിട്ട് ചോദിക്കുന്ന കാര്യങ്ങളാണ് കേരള മന്ത്രിസഭ. ഓക്കെ, കേരളത്തിലെ ഇപ്പോഴത്തെ ഓരോ വകുപ്പുകളും കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരാരൊക്കെ, കേന്ദ്ര മന്ത്രിസഭ, ഇപ്പോഴത്തെ കേന്ദ്ര മന്ത്രിസഭയാണെങ്കിൽ അരിച്ചു പറക്കി തന്നെ പഠിക്കണം. നമ്മുടെ എന്താണ് ഹോട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് കേന്ദ്ര മന്ത്രിസഭ. സഹമന്ത്രിമാരടക്കം എടുത്ത് പഠിക്കുക. ഓക്കെ, ഇനി കേരളത്തിലെ പദവികൾ, ഇപ്പോൾ ഓരോ പോസ്റ്റിലും ആരൊക്കെയാണ് അങ്ങനത്തെ പദവികൾ, അത് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൽ കുറച്ചും കൂടി അപ്ഡേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എൻ്റെ വീഡിയോകളിലും നല്ലത് വേറെ ചാനലുകൾ നോക്കിയിട്ട് കണ്ടോളൂ കേരളം പദവികൾ. ഓക്കെ, അപ്ഡേറ്റഡ് ആയിട്ടുള്ള വീഡിയോ നന്നായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇനി അടുത്തത് ഇന്ത്യ പദവികൾ, ഇന്ത്യയിൽ ഏതൊക്കെ പൊസിഷനിൽ ഏതൊക്കെ ആൾക്കാർ, അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ചില സംസ്ഥാനങ്ങളിലൊക്കെ പുതിയ മുഖ്യമന്ത്രിമാർ വന്നിട്ടുണ്ട്. ആ പുതിയ മുഖ്യമന്ത്രിമാർ അവർക്കൊന്ന് നോക്കിപ്പോവുക, ഇമ്പോർട്ടൻ്റ് ആണ്. ജസ്റ്റ് നിങ്ങൾ വായിച്ചു വിട്ടാൽ മതി, നിങ്ങൾക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അത് ഓർമ്മ കിട്ടും. ഓക്കെ, പിന്നെ പുതിയ ഗവർണർമാരാരൊക്കെയാണ്, പുതിയ സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ, പിന്നെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ, അതൊക്കെ നമ്മൾ ക്ലാസ്സിൽ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ക്ലാസ്സിലെടുത്തിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഓക്കെ, ഇനി അടുത്ത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുള്ളതാണ്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, നടി, നടൻ, സംവിധായകൻ, അങ്ങനെ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലാസ്സിലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വരാജ് ട്രോഫി, സ്വരാജ് ട്രോഫിയിൽ മികച്ച ഗ്രാമപഞ്ചായത്ത്, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്, മികച്ച ജില്ലാ പഞ്ചായത്ത്, അതൊക്കെ എടുത്തെടുത്ത് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മുടെ ക്ലാസ്സിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പി വത്സലയെ കുറിച്ച് പഠിക്കുക, ഫാത്തിമ ബീവി അല്ലേ, റീസെൻ്റായിട്ട് നമ്മൾ വിട്ടു പോയിട്ടുള്ള ആളുകളാണ് പി വത്സല. അപ്പോൾ അവരുടെ കൃതികളായിരിക്കാം ചോദിക്കുന്നത്, എന്ത് വേണമെങ്കിലും ചോദിക്കാം. അവർക്ക് ഏതെങ്കിലും ഒരു വർഷം അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതായിരിക്കാം ചോദിക്കുന്നത്. ഇതൊക്കെ ആനുകാലിക പ്രാധാന്യം കൊണ്ട് ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫാത്തിമ ബീവി, രണ്ട് ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ഏരിയയിൽ ഈ ഒരു സെക്ഷനിലെ എല്ലാ ക്ലാസ്സുകളും നമ്മൾ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ഇനി അടുത്ത് ഡോക്ടർ MS Swaminathan, MS സ്വാമിനാഥനെ കുറിച്ച് പഠിക്കുക. ഹരിത വിപ്ലവം പഠിക്കുമ്പോൾ എങ്ങനെ വേണമെങ്കിൽ കണക്ട് ചെയ്ത് ചോദിക്കാം. ഹരിത വിപ്ലവം ഇപ്പം നന്നായി ചോദിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ MS സ്വാമിനാഥനെയും ഉൾപ്പെടുത്തി പഠിക്കാൻ നോക്കുക. പിന്നെ ഉമ്മൻചാണ്ടി, ഓക്കെ, അദ്ദേഹത്തിൻ്റെ എന്താണ് ആത്മകഥയോ അങ്ങനെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, പുസ്തകങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, അതൊക്കെ ചോദിക്കാം കേട്ടോ. പിന്നെ പുതിയ പുതിയ ക്ഷേമ പദ്ധതികളുണ്ട്. ഇപ്പോഴത്തെ പുതിയ ക്ഷേമ പദ്ധതികൾ ഇതൊരിക്കലും ഒഴിവാക്കാൻ പാടാത്തൊരു ടോപ്പിക്കാണ് ഇപ്പോഴത്തെ ക്ഷേമ പദ്ധതികൾ. അത് ആരോഗ്യമായിരിക്കാം, പിന്നെ സാമൂഹിക നീതി വകുപ്പിൻ്റെ ആയിരിക്കാം, വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ ആയിരിക്കാം, എങ്ങനത്തെ ആയാലും പദ്ധതികളൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിച്ചോളൂ, ഇമ്പോർട്ടൻ്റ് ആണ് കേരളത്തിലെയും ഇന്ത്യയിലെയും. ഓക്കെ, ഇനി അടുത്ത് ഇൻഡെക്സുകളുണ്ട്. ഓക്കെ, മാനവ വിഭവശേഷി അതിൽ ഹാപ്പിനെസ് ഇൻഡെക്സിൽ, ഹാപ്പിനെസ്സിൽ അല്ലേ, അതുപോലെ തന്നെ പ്രസ് ഫ്രീഡം ഇൻഡെക്സ്, ഇന്ത്യയുടെ സ്ഥാനം, അതുപോലെ ആദ്യത്താരാണ്, അങ്ങനെയൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും ചോദിക്കാറുണ്ട്. ജസ്റ്റ് വായിച്ചു വിട്ടാൽ മതി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, 100% ഓർമ്മയുണ്ടാവും. ഓക്കെ, ഇനി അടുത്ത 25-ാമത്തെ ISROയുടെ ബഹിരാകാശ നേട്ടങ്ങളാണ്.
അത് നമ്മുടെ ഇപ്പോൾ ഇങ്ങനെ യൂട്യൂബിലായാലും സെർച്ച് ചെയ്താൽ ഏതെങ്കിലുമൊക്കെ കിട്ടാണ്ടിരിക്കില്ല. പിന്നെ അതിലിപ്പോൾ അത്ര ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ചാന്ദ്രയാൻ, ആദിത്യ L1, Gaganyaan, XPoSat അങ്ങനത്തെയൊക്കെ ഒരുവിധം പഠിച്ചു പോകുമ്പോൾ തന്നെ അത്യാവശ്യം ഒരു നമുക്കൊരു ക്ലിയർ ആവും. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി പോവുക. ചുഴലിക്കാറ്റുകൾ ഇപ്പോൾ പരീക്ഷകളിൽ ചോദിച്ചു തുടങ്ങിയിട്ടുള്ളതാണ്. ചുഴലിക്കാറ്റുകൾ, അവർക്ക് പേര് നൽകിയതും അത് വീശിയത്, അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ. ഓക്കെ, അപ്പം മോഗ ചുഴലിക്കാറ്റ് പേര് നൽകിയത്, അപ്പോൾ എന്താണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. പിന്നെ റീസെൻറ്റ് ബുക്ക് ഓതേഴ്സ്, ഇപ്പോൾ ഈയിടെയായിട്ട് ഇപ്പോൾ മരിച്ചിട്ടുള്ള ആളുകളുടെ ആയിരിക്കാം, റീസെൻറ്റ് ഡെത്തുള്ള ആളുകളുടെ ബുക്കുകളായിരിക്കാം ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും അവാർഡിന് അർഹമായിട്ടുള്ള ബുക്കുകളായിരിക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. അതുപോലെ തന്നെ അടുത്തത് തൊഴിലുറപ്പ് പദ്ധതിയും വേതനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്നത് ഹരിയാനയിലാണ്, 374 രൂപയാണ്. കേരളത്തിൻ്റെ വേതനം എത്രയാണ്? 346. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം. ഓക്കെ, അത് നല്ല രീതിയിൽ തന്നെ നോക്കിപ്പോക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഏഷ്യൻ ഗെയിംസിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. പിന്നെ ദിനങ്ങളും പ്രമേയങ്ങളും, അത് മെയിനായിട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കിയാൽ മതിയായിരിക്കും നിങ്ങൾ. അതായത് എന്താ ഇപ്പോൾ നമ്മുടെ ഹെൽത്തിൻ്റെ അല്ലേ, ഏപ്രിൽ 7-ാം തീയതിയിലത്തെ ഏപ്രിൽ 7-ാം തീയതി നോക്കുക, ജൂൺ 5 പരിസ്ഥിതി ദിനം, അങ്ങനെ പിന്നെ എന്താണ് നമ്മുടെ ഭൗമദിനം, ജലദിനം, അങ്ങനെയൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിനങ്ങൾ മാത്രം നോക്കി പോയാൽ മതി. ഓക്കെ, പിന്നെ കേന്ദ്രത്തിൻ്റെയും കേരളത്തിൻ്റെയും ബജറ്റിൽ ഏറ്റവും കൂടുതൽ വരുമാനത്തിൽ വന്നത്, ഏറ്റവും കൂടുതൽ ചിലവുള്ള ഭാഗം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിടുക. ഓക്കെ, പിന്നെ ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്, ഏറ്റവും ദീർഘമേറിയ ബജറ്റ്, ഏറ്റവും ദീർഘം കുറഞ്ഞ ബജറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെറിയൊരു രീതിയിലൊക്കെ ഒന്ന് നോക്കി പോവുക. പിന്നെ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞിട്ട് ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്യാൻ SBIക്ക് മാത്രമാണ് സാധിക്കുകയുള്ളൂ, അതൊന്ന് ഓർത്ത് വയ്ക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുക. പിന്നെ നമ്മുടെ സാഹിത്യ പുരസ്കാരങ്ങൾ, അത് ഒരിക്കലും ഒഴിവാക്കരുത്. ഇപ്പോൾ ഈ പരീക്ഷകളൊന്നും ചോദിച്ചു കണ്ടിട്ടില്ല, പക്ഷേ ചോദിക്കാൻ വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താണ് എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോള്, വയലാറ്, മുട്ടത്തുവർക്കി അങ്ങനെ പറഞ്ഞിട്ട് അതും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും 33 ടോപ്പിക്കുകളാണ്. പറയുമ്പോൾ ഒരുപാട് വലുതാണ്, നിങ്ങൾക്ക് അങ്ങനെ എഫേർട്ട് എടുത്ത് പഠിക്കൊന്നും വേണ്ട, ഇനി വായിച്ചു വിട്ടാൽ മതി, നിങ്ങൾക്ക് എന്തായാലും ഓർമ്മയുണ്ടാവും, ഒരു ടെൻഷൻ അടിക്കേണ്ട. ഇനി അടുത്ത ഘട്ടക്കാർ വേണമെങ്കിൽ കുറച്ചും കൂടിയൊക്കെ നോക്കിക്കോളൂ. ചിലപ്പോൾ അവരിപ്പോൾ പഠിച്ചു എന്ന് വെച്ചിട്ട് അന്ന് ഓർമ്മയുണ്ടാവണമെന്നില്ല, പക്ഷേ 31-ാം തീയതിക്കാർ എന്തായാലും ജസ്റ്റ് ഓടിച്ചു വിട്ടാൽ മതിയായിരിക്കും, എന്തായാലും ഓർമ്മയുണ്ടാവും. ഓക്കെ, അപ്പോൾ ആരും ഈ ടോപ്പിക്കുകളൊന്നും വിട്ടുപോകരുത്. മറ്റുള്ള ഏത് കറണ്ട് അഫെയറിൻ്റെ ചോദ്യങ്ങൾ വായിച്ചിരിക്കണേക്കാളും നിങ്ങൾക്ക് കോൺഫിഡൻസ് നൽകുന്നത് ഈ ഏരിയകളാണ്. അപ്പോൾ അതൊന്ന് മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു ടെൻഷൻ അടിക്കേണ്ട. 20 എണ്ണം ചോദിച്ചാലും നമ്മൾ മാക്സിമം ഇപ്പോൾ 20-ൽ 20 സ്കോർ ചെയ്യണ ഒരു ഉദ്യോഗാർത്ഥി ഉണ്ടായിരിക്കില്ല, അതൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിക്കുക. ടെൻഷനൊന്നും അടിക്കേണ്ട, നല്ല രീതിയിൽ പോയി പരീക്ഷ എഴുതുക. ഓക്കെ, അടുത്ത ടിപ്പോ ക്ലാസ്സോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank.